ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് തണ്ണിക്കാനം വാർഡ് മെമ്പർ OS Umar ഫാറൂഖാണ് റോഡിനായി തുക വകയിരുത്തിയത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ 2023-24-ലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 ലക്ഷം രൂപ അനുവദിച്ചാണ് തണ്ണിക്കാനം ഭാഗത്ത് റോഡിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് റോഡ് നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഉമർ ഫാറൂഖ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ 2023-24-ലെ തനത് ഫണ്ടിൽ നിന്നും 2 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് തണ്ണിക്കാനം ഭാഗത്തെ ഈ റോഡ് നവീകരിച്ചിരിക്കുന്നത്. ഇലക്ഷൻ സമയത്ത് ഈ വീടുകൾ കയറിയപ്പോൾ എല്ലാ ആളുകളുടെയും വലിയൊരു അഭിപ്രായമായിരുന്നു, ജയിച്ചു കഴിഞ്ഞാൽ ഈ റോഡ് നവീകരണം നടത്തണമെന്നുള്ളത്. അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. നാളുകളിലും തണ്ണിക്കാനയുടെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ തന്നെ കാണും. ഇന്ന് ഈ റോഡ് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്രദമാകുന്ന രീതിയിൽ തുറന്നു കൊടുക്കുകയാണ്.
മേഖലയിലെ 30-ഓളം കുടുംബങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഈ റോഡ് സ്ഥലവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു. റോഡ് മുൻപ് ഗതാഗത യോഗ്യമല്ലായിരുന്നു. റോഡ് നവീകരണം പൂർത്തിയായതോടെ ഇതുവഴിയുള്ള വാഹന കാൽനട യാത്രയടക്കം സുഗമമായി.